Iran condemns Trump's call to resume US nuclear testing. അതായത് ഇപ്പൊ അടുത്ത് ട്രംപണ്ണൻ പിന്നെ ന്യൂക്ലിയർ ടെസ്റ്റിംഗ് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവര് ഇപ്പൊ ഇത്രയും കാലം US അതിനെ കുറച്ച് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ന്യൂക്ലിയർ ടെസ്റ്റിങ്ങും കാര്യങ്ങളും അതിന്റെ വെപ്പൺസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലായിട്ട് ഞങ്ങൾ ടെസ്റ്റിംഗ് തുടങ്ങാൻ പോവാണ് എന്ന് ട്രംപ് വീണ്ടും പറയാണ് ഇപ്പൊ അടുത്ത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ പിന്നെ ഇറാൻ അതായത് പറയാണ് ഞങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നില്ല, ഇത് ട്രംപും അമേരിക്ക ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ആരാണ് ഇറാൻ? ഇതേ ഇറാനാണ് പിന്നെ ഞങ്ങൾ ന്യൂക്ലിയർ ടെസ്റ്റിംഗ് ഒരിക്കലും നിർത്തി വെക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള രാജ്യങ്ങളായിട്ട് പ്രശ്നം, പിന്നെ ബാക്കിയുള്ള രാജ്യങ്ങളായിട്ട് ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഒരു രീതിയിൽ ഒത്തുപോല, ഞങ്ങൾക്ക് ന്യൂക്ലിയർ ടെസ്റ്റിംഗ് നടത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് കാണിച്ചുകൊണ്ടിരുന്നിരുന്നത്.